പാർക്ക് ചെയ്തപ്പോൾ ലാപ്ടോപ്പും ഹാർഡ് ഡിസ്ക് അടക്കം മരിച്ചുപോയി. നമ്മൾ ഷൂട്ട് ചെയ്ത സാധനങ്ങളൊക്കെ റീഷൂട്ട് ചെയ്യുന്ന ചെറിയ ചാലഞ്ച് ആയിരുന്നില്ല ഇത്. ഈ പ്രൊജക്ട് നടക്കുക എന്ന് പറയുന്ന പാവം ഇദ്ദേഹം. ഞങ്ങളൊക്കെ ഇഷ്ടംപോലെ പരിപാടികൾക്ക് പോയി. ഇദ്ദേഹം മാത്രമാണ് മൂന്ന് കൊല്ലമായിട്ട് ഈ പരിപാടിയിൽ നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ എന്ത് സംഭവിച്ചാലും ഇത് കംപ്ലീറ്റ് ചെയ്യണമെന്ന് എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു. കാരണം അവൻ അത്രയും പ്രതീക്ഷയോട് കൂടി നിൽക്കുന്ന ഒരു പ്രൊജക്റ്റ് ആയിരുന്നു. I am very happy ഇന്നത് തീർന്നു, ആളുകളിലേക്ക് എത്തി, ആളുകൾ അത് ഇമോഷണൽ ആയിട്ട് കണക്ട് ആവുന്നുണ്ടെന്ന് പറയുന്നുണ്ടെന്നുള്ളതിൽ. എനിക്ക് ഇവൻ അടുത്തൊരു സിനിമ ഇത് വെച്ച് കിട്ടണം എന്നുള്ളതാണ് എന്റെ ആഗ്രഹം. എനിക്ക് വേ- എനിക്ക് അതാണ്. അ- അങ്ങനെ ആയിക്കഴിഞ്ഞാൽ നമ്മൾ ഇത്രയും കാലം
സീസൺ സിക്സിനെ കുറിച്ച് സംസാരിക്കുന്നത് അത്രേ ഉള്ളൂ. So, love. എല്ലാരും ഇത് കാണണം, മ്യൂസിക് വീഡിയോ കാണണം, സപ്പോർട്ട് ചെയ്യണം. ഫോർ ഇയേഴ്സിന്റെ എഫേർട്ടാണ്. മിറാഷിനെ നല്ലോണം സപ്പോർട്ട് ചെയ്യണം. ജി പി ആണെങ്കിലും ഞങ്ങൾ എല്ലാവരും അതിനകത്ത് ഞങ്ങളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നത് ഞങ്ങൾ ചെയ്തിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന മാക്സിമം ജനങ്ങളിലേക്ക് എത്തിക്കുക ഈ ആൽബം. ഒരു ഇൻസ്പയറിംഗ് ആൽബമാണ് അല്ലേ? നമ്മൾ കണ്ടപ്പോഴത്തേക്ക് മനസ്സിലായില്ലേ, നമുക്കൊരു everyone are abled, differently abled ആണ്, ഡിസേബിൾഡ് അല്ല, ഏബിൾഡ് ആണ്. അപ്പം ആഹ് ഒരിക്കലും നമ്മുടെ സ്വപ്നങ്ങൾ, ഞാൻ ഇപ്പം ബിഗ്ഗ് ബോസിൽ പോയപ്പോഴും എപ്പോഴും പറയും, "Never give up and believe in your dreams" എന്ന് പറയില്ലേ? അത് തന്നെയാണ്, ആ മെസ്സേജ് തന്നെയാണ് ഇതിനകത്ത് കൊടുക്കുന്നത് ബ്യൂട്ടിഫുൾ ആയിട്ട്. സ്പെഷ്യലി ബീങ് എ വുമൺ, ഒരിക്കലും നമ്മൾ ഫോർ വാൾസിനകത്ത് നിൽക്കേണ്ടവരല്ല, ചിറക് വിരിച്ച് പറക്കേണ്ടവരാണ്. Long way to go. Thank you.